ഇപ്പം ശ്രീമാറിയേട്ടൻ ഇത് പറഞ്ഞു ഒഴിഞ്ഞതിന് കാര്യം എന്താണെന്നറിയോ? ശ്രീമാറിയേട്ടൻ അറിയാം ഇതിന് കോൺസിക്വൻസ് ഉണ്ടാവുമെന്ന്. അപ്പൊ ശശി തരൂർ പറഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല, അതൊന്നും ബാധിക്കത്തില്ല എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ്. അത് കേരളത്തിലും ബാധിക്കും, മറ്റ് സംസ്ഥാനങ്ങളിൽ ഉറപ്പായിട്ടും ബാധിക്കും. ശരത്തേട്ടൻ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. ബി ജെ പിക്ക് ബെനിഫിറ്റ് ഇല്ലാത്ത, ശരത്തേട്ടൻ ആലോചിക്കും, ശരത്തേട്ടൻ മാധ്യമപ്രവർത്തനം നടത്താൻ നോക്കേണ്ട എത്ര ആളായി, ബി ജെ പിക്ക് ബെനിഫിറ്റ് ഇല്ലാത്ത ഒരു വിഷയം ദേശീയ ചാനൽ ശക്തമായി പിടിക്കുമെന്ന് കരുതുന്നുണ്ടോ? ദേശീയ ചാനൽ വാർത്തയാണേ. ഈ പല്ലവി ഘോഷ് ഉൾപ്പെടെ ആൾക്കാർ പത്തോ പതിനഞ്ചോ മിനിറ്റാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്, റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് സി എൻ ഐ ബി എന്നിൽ. അത്രയും എക്സ്ക്ലൂസീവായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് പ്രശാന്ത് നേരത്തെ പറഞ്ഞതുപോലെ ഈ വാർത്ത. ഇപ്പോൾ ബി ജെ പിക്ക് വേണ്ടി മാത്രം പണിയൊട്ടി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ദേശീയ ചാനലുകൾ, ഈ നാട്ടിലെ ദേശീയ ചാനലുകൾ ശശി തരൂരിൻ്റെ ഈ പൊസിഷനോട് എൻഡോഴ്സ് ചെയ്യുന്നു. അതേ position B J P endorse ചെയ്യുന്നു. എന്നാൽ കുഴപ്പമൊന്നുമില്ല, അദ്ദേഹം എന്ത് വേണേൽ പറഞ്ഞോട്ടെ. അപ്പം ശശി തരൂർ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോഴേ അദ്ദേഹം എഴുത്തുകാരനാവും. അങ്ങനെ എഴുത്തുകാരനാണെന്ന് പറഞ്ഞു ഒഴിഞ്ഞാൽ പറ്റത്തില്ല. അതിന് നടപടി കൃത്യമായി നിങ്ങൾക്ക് എടുക്കണം. അതല്ലെങ്കിൽ അത് ബൂത്ത് അല്ലെങ്കിൽ നിങ്ങൾ പറയണം, അദ്ദേഹം അല്ലെ ഇറങ്ങിപ്പോകാൻ പറയണം, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളിൽ നിന്ന് പുറത്താക്കണം. നിങ്ങളുടെ ബി ജെ പി വിരുദ്ധ പൊളിറ്റിക്സിനകത്ത് നിങ്ങൾ വാട്ട് ഈ വെള്ളം ചേർക്കുന്ന ഒരവസ്ഥ ഉണ്ട് എന്നുള്ളതാണ് എനിക്കിതിനകത്ത് മനസ്സിലാവുന്നത്.